ഹായ് ചേച്ചിമാരെ, ഇത് SN Onakodi Kuthampully. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെറുതെ അല്ല പറയണത്, കാര്യമായിട്ടും ഇത്രയും വില കുറവിൽ എവിടെയും നിങ്ങൾക്ക് ഈ സാരി കിട്ടില്ല. നമ്മുടെ MRP 598 രൂപ, ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 538 രൂപയ്ക്ക് മാത്രമാണ് ഈ സാരി കിട്ടുന്നത്. നമ്മുടെ ലിനൻ സിൽക്കാണ് ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ആദ്യം തന്നെ ഭയങ്കര കളർഫുള്ളായിട്ട് പിങ്ക് കളർ ഓപ്പൺ ചെയ്യാം. ദാ ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ബോഡി ഫുള്ളും നിങ്ങൾക്ക് ഈ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ പല്ലും നിങ്ങൾക്ക് ഇതാണ് ഇതിൻ്റെ പല്ലു. ഇതിൻ്റെ പല്ലും സെയിം പ്രിൻ്റാണ്. ഇത് ഇതിൻ്റെ ബ്ലൗസാണ്. ബ്ലൗസിലും നിങ്ങൾക്ക് ഈ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? ഇതിൽ കുറേ വെറൈറ്റീസ് കളേഴ്സും നിങ്ങൾക്ക് ഡിസൈൻസും അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടില്ലേ, ഇത് ഓരോന്നും ഓരോ വെറൈറ്റി ആയിരിക്കും ഡിസൈൻസും കളേഴ്സും. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ താഴെ കാണുന്ന വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആക്കിക്കോളാം. ഇത്രയും വില കുറവിൽ സാരി എവിടെയും കിട്ടില്ല. പെട്ടെന്ന് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്തോളൂ. ആരും ഈ ഓഫർ മിസ് ചെയ്യരുത്. ഇനി നമ്മുടെ അടുത്ത വീഡിയോയിൽ അടുത്ത കളക്ഷനായിട്ട് നമുക്ക് കാണാം. അതിനുവേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.